Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പെൻഡിങ് കൊറിയേഴ്സ് എല്ലാം നമ്മൾ കഴിഞ്ഞ വീക്കും ഈ വരുന്ന വീക്കുമായിട്ട് എല്ലാ പേർക്കും തന്നെ പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണമാണ് പ്ലാന്റ്സ് അയക്കാൻ വൈകിയത്. അത് കുറേ പേരെയൊക്കെ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറിയർ അയച്ചതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇന്നലത്തെ വീഡിയോ, ഇന്നലെ തന്നെ നമ്മളൊരു കൊറിയർ അപ്ഡേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാവും പാഴ്സൽ എത്രമാത്രം ഇവിടെ നിന്ന് ഓരോ ദിവസവും ഡിസ്പാച്ച് ആവുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴമായിട്ട് ബാക്കിയുള്ളവരുടെ കൊറിയർ കൂടെ അയക്കുന്നതായിരിക്കും. ആരും തന്നെ ടെൻഷനൊന്നും വിചാരിക്കണ്ട കേട്ടോ. പിന്നെ ഉള്ളത് ദേ ആപ്രിക്കോട്ട് റോസിൻ്റെ സൈസാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ദേ ഈ പ്ലാന്റ് കാണിക്കുന്ന പ്ലാന്റിൻ്റെ സെയിം സൈസ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ദേ ഈ ഒരു കളർ ഷെയ്ഡിൽ, ഒരു ചെങ്കൽ ഷെയ്ഡിൽ വരുന്ന റോസാണ് ആപ്രിക്കോട്ട് റോസ്. നന്നായിട്ട് പൂക്കും, നല്ലതുപോലെ പൂക്കളുണ്ടാവും, ബഞ്ച് ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. നിറയെ മൊട്ടുകളുള്ളതാണ് ഈ ഒരു റോസ് വെറൈറ്റി. നമ്മുടെ ഇംഗ്ലീഷ് റോസിനോട്, ഡി എ റോസിനോട് സാമ്യം വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ഡി എ റോസൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് നിങ്ങൾക്ക് പൂവിൻ്റെ ഭംഗി കാണാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോസ് പർച്ചേസ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. അതിൻ്റെ അകമൊക്കെ ഇങ്ങനെ ചുരുണ്ട് വരും. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ ആപ്രിക്കോട്ട് റോസ്. അതിൻ്റെ കറക്റ്റ് ഭംഗി ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. രണ്ടാമതായിട്ട് ഹണി ഡിജിൻ എന്ന് പറയുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. കളർ ഷെയ്ഡ് ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഗോൾഡൻ ഷെയ്ഡിൽ, ഒരു കാരമൽ ഷെയ്ഡിലാണ് ഈ ഒരു റോസ് വരിക. മൂന്നാമതായിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല, പക്ഷെ പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് പൂക്കൾ വരിക. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലുമാണ്. അടുത്തതായിട്ട് റോസ് ഇഷ്ടപ്പെടുന്നവർക്ക് കിട്ടാക്കനി എന്ന് തന്നെ പറയാം, അങ്ങനത്തെ ഒരു റോസ് വെറൈറ്റിയാണ്. അന്നേടുപ്പേരി എന്നാണ് കേട്ടോ ഐഡിയ വരുന്നത്. ഇതൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ആവുകയും ചെയ്യും, ചെറുതിലേ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇതൊരു പടർത്തി വിടുന്ന നമ്മുടെ വൈറ്റ് ക്രീപ്പറൊക്കെ അറിയില്ലേ, അതേപോലെ തന്നെ പൂക്കൾ അതേപോലെ പടർത്തി വിടാൻ പറ്റുന്ന ടൈപ്പുമാണ്. യെല്ലോ കളറാണ്. വളരെ റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ് അന്നേടുപ്പേരി എന്ന് പറയുന്നത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് നമ്മൾ അയക്കുന്ന അന്നേടുപ്പേരിയുടെ സൈസും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റോസാണ് കേട്ടോ അന്നേടുപ്പേരി റോസ്. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. റെയർ റോസാണ്. അധികം അങ്ങനെ നമുക്ക് നഴ്സറികൾ നഴ്സറികളിൽ കിട്ടാത്തൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ അത്. ഓൺലൈനിൽ കുറച്ച് സെല്ലേഴ്സിൻ്റെ കയ്യിലാണ് ഉള്ളത്. പിന്നെ ഉള്ളത് ഓർക്കിഡ് റോസാണ്. ബഞ്ചായിട്ട് കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് കേട്ടോ പിന്നെ സെയിലിനായിട്ടുള്ളത്. ഓർക്കിഡ് റോസിൻ്റെ രണ്ട് ടൈപ്പ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒരെണ്ണം നമ്മുടെ സാമ്പിൾ സൈസാണ്. ഒരുപാട് ബ്രാഞ്ച്, അധികം ഒരു രണ്ട് ബ്രാഞ്ച് മൂന്ന് ബ്രാഞ്ചൊക്കെയുള്ള സ്മാൾ സൈസ് പ്ലാന്റ്സ്, തീരെ സ്മോളല്ല. പിന്നെയുള്ളത് മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിറയെ ഇങ്ങനെ ബ്രാഞ്ചസ് ഉണ്ടാവും. ഒരു അഞ്ച് ആറ് ബ്രാഞ്ച് ഉണ്ടാവും. അതിൽ പൂക്കളും മൊട്ടുകളും ഒക്കെ ഉള്ള, ചിലപ്പോൾ മൊട്ടുകളുള്ളതായിരിക്കാം. നല്ല വലിയ പൂക്കൾ, മറ്റേ വലിയ പ്ലാന്റ്സ് ആണ് മദർ പ്ലാന്റ്സ് ആയിട്ടുള്ളത്. പിന്നെയുള്ളത് സെല്ലിംഗ് പ്ലാന്റ്സ്, ചെറിയ സൈസിനുള്ള പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. മദർ പ്ലാന്റ്സും ഉണ്ട്, അല്ലാണ്ട് സ്മാൾ സാമ്പിൾ സൈസ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുക എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് മുള്ളിൻ്റെ അധികം മുള്ളുകളില്ലാത്തൊരു റോസ് വെറൈറ്റി കൂടെയാണ് കേട്ടോ. പിന്നെയുള്ളത് ഫ്ലോറിബെൻഡ ഓറഞ്ചാണ്. ഇതാണ് പൂക്കൾ കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും ഈ റോസിൽ, ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ട്. അത് ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ മൂന്ന് പൂക്കളല്ലേ കാണുന്നുള്ളൂ, പക്ഷേ ഇതിനകത്ത് ആറ് പൂക്കളുണ്ട് കേട്ടോ. ഒരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്, പഴകിയതും ഉണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഒരു വി ഷേപ്പിലൊക്കെ നിൽക്കുന്നുണ്ട്. മൊത്തം അഞ്ച് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു വൈറ്റ് റോസാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു വൈറ്റ് റോസ് കാണാനായിട്ട്. ഇതിൻ്റെ ഐഡിയോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല, പക്ഷേ ഇതിങ്ങനെ ഒരു പ്രത്യേക ഭംഗിയിൽ നിൽക്കുന്നൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. ഐഡിയ എനിക്കറിയാത്തൊരു റോസ് വെറൈറ്റിയാണ്. നല്ല തൂവെള്ള നിറത്തിൽ അകത്ത് പൂമ്പൊടി ഇങ്ങനെ ഒരു റെഡ് ഒരു മജന്ത ഷെയ്ഡിലാണ് പൂമ്പൊടി വരിക. അടിപൊളിയായിട്ടുള്ളൊരു സ്മെല്ലുള്ളൊരു റോസാണ്. അടുത്തതായിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇതും ഒരു വള്ളി റോസാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ പൂക്കളുണ്ടാവുന്ന വള്ളിച്ചെടിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും ഈ ഒരു റോസിൽ. നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതും നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളൊരു റോസാണ്. അടുത്തതായിട്ട് സുമോ റോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഒരുപാട് ഇതളുകളൊന്നുമില്ല, കുറച്ച് ഇതളുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ഡബിൾ ലെയർ മാത്രമാണ് ഇലകൾ ഉണ്ടാവുക. പിന്നെയുള്ളത് മാർഗോ കോസ്റ്റർ ആണ്. മാർഗോ കോസ്റ്റർ റെഡാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് റെയറായിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ് മാർഗോ കോസ്റ്റർ വെറൈറ്റീസ്. നമുക്കധികം അങ്ങനെ കിട്ടാനില്ലാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ മാർഗോ കോസ്റ്ററിൻ്റെ റെഡിൻ്റെ ഒരു പത്ത് ഇരുപത് തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ മാർഗോ കോസ്റ്റർ. മാർഗോ കോസ്റ്ററിൻ്റെ കോംബോ നമുക്ക് അവൈലബിൾ ആണ്. Margo coaster pink white, Margo coaster red, Margo coaster orange, ഇത്രയും വരുന്നൊരു കോംബോ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അത് വാട്സപ്പിൽ കാർട്ടിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. അടുത്തതായിട്ട് മാംഗോ യെല്ലോ റോസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾക്ക് അത്യാവശ്യം വലിപ്പമുണ്ട്. ഏറ്റവും അടിയിലെ ലെയർ ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. പിന്നെയുള്ളൊരു റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ദേ നല്ല വലിപ്പമുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. നല്ല വലിപ്പമാണ്. ഫൈവ് സ്റ്റാർ റോസ് എന്നാണിത്. ഫൈവ് സ്റ്റാർ റോസ് എന്നാണ് ഈ ഒരു I D വരുന്നത്. പൂക്കളുടെ വലിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ എന്തോരം വലിപ്പമുള്ള പൂക്കളാണ്. ഇത് നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും, ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു റോസ് വെറൈറ്റി കൂടെയാണ് ഫൈവ് സ്റ്റാർ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ.
എൻ്റെ അടുത്ത് വേറൊരു പൂവും കൂടെ നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, രണ്ട് പൂക്കളും കൂടി എന്ത് രസമാണെന്നറിയാവോ കാണാനായിട്ട്. നമ്മുടെ എന്താ പറയാനായിട്ട് സെവൻ ഡേയ്സ് റോസ് പോലെയൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. ഫൈവ് സ്റ്റാർ എന്നാണ് കേട്ടോ I D വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് പീച്ച് ക്രീക്രി റോസിൻ്റെ ചേച്ചി എന്ന് പറയാം, കാരണം വേറൊന്നുമല്ല, പീച്ച് ക്രീക്രി റോസിനേക്കാളും കുറച്ചുകൂടെ പൂക്കൾക്ക് വലിപ്പമുള്ളൊരു റോസ് വെറൈറ്റിയാണിത്. ഇതും അങ്ങനെ അധികം നമുക്ക് സെയിലിന് വരാറില്ല. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. പൂക്കൾക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. പീച്ചിനെ പീച്ച് നാടൻ റോസിനേക്കാളും സോറി പീച്ച് ക്രീക്രീനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കൂടുതലായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. I D എനിക്കറിയില്ല. ഇതിങ്ങനെ കാണാനായിട്ട് കുറച്ച് ഭംഗിയുള്ളൊരു റോസ് വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഏതാണ്, കരിഷ്മ റോസാണ്. കരിഷ്മ റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഒരു ഓറഞ്ചും യെല്ലോയും ഷെയ്ഡിൽ മിക്സ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഓറഞ്ച് കളർ വന്നിട്ട് ഏറ്റവും പെറ്റൽസിൻ്റെ അറ്റത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഡാർക്ക് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡ് വരും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് മാത്രമല്ല, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.